കലാലയ ജീവിതത്തോടൊപ്പം സംരംഭകരാകുവാൻ സുവർണാവസരവുമായി kanjirapally ബ്ലോക്ക് പഞ്ചായത്ത്. kanjirapally സെന്റ് ഡൊമിനിക്സ് കോളേജും ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി തൊഴിലധിഷ്ഠിത സംരംഭകത്വ പരിപാടി നടപ്പാക്കുന്നു. ഒരു വിദ്യാർത്ഥി പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലിയും അതിലൂടെ പഠനത്തിനാവശ്യമായ തുക കണ്ടെത്തുവാനുള്ള തൊഴിലധിഷ്ഠിത പദ്ധതിക്കാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ വർഷത്തെ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ kanjirappally ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള S D college, M E S college Erumeli എന്നീ കോളേജുകളിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം വിദഗ്ധ പരിശീലനം നൽകി ജോലി ഉറപ്പാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി റബ്ബർ ടെക്നോളജി, പ്ലാസ്റ്റിക് ടെക്നോളജി, ഭക്ഷ്യ സംസ്കരണം, beautician course, agro food lab എന്നിവയാണ് പ്രാഥമികമായി ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പരിധിയിലുള്ള സെൻറ്റ് ഡൊമിനിക്സ് കോളേജും എരുമേലി എം ഇ എസ് കോളേജിലും വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം വിദഗ്ധ പരിശീലനം നൽകി ജോലി ഉറപ്പാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി ആവിഷ്കരിച്ച പദ്ധതിയാണ്. ഇ ഡി ക്ലബ്ബ് അംഗങ്ങൾ മുഖേന നൈപുണ്യ പരിശീലനം നൽകി. ഈ പദ്ധതിയുടെ ഭാഗമായി റബ്ബർ ടെക്നോളജി, പ്ലാസ്റ്റിക് ടെക്നോളജി, ഭക്ഷ്യ സംസ്കരണം, beautician course, agro food lab എന്നിവയാണ് പ്രാഥമികമായി നമ്മൾ തുടക്കം കുറിക്കുക. പ്രാഥമികമായി ഉൾപ്പെടുത്തിയ ഈ കോളേജിൽ ഈ കോളേജിലല്ലാതെ മറ്റ് വിദ്യാർത്ഥികൾക്കും തുടർന്നും ഈ ഈ അവസരം ഉപയോഗിക്കാവുന്നതാണ്. പ്രസ്തുത പരിപാടിയുടെ ഉദ്ഘാടനം Government Chief Whip Doctor N Jayaraj M L A നാളെ എട്ടാം തീയതി രാവിലെ പത്ത് മുപ്പതിന് സെൻറ്റ് ഡൊമിനിക്സ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നിർവഹിക്കപ്പെടുകയാണ്.
പദ്ധതിയുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് സെന്റ് ഡൊമിനിക്സ് കോളേജ് ഓഡിറ്റോറിയത്തിൽ Government Chief Whip Doctor N Jayaraj M L A നിർവഹിക്കും. കോളേജ് തലത്തിൽ ഒഴിവ് ദിനങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിലൂടെ ഈ കോഴ്സുകൾ കുട്ടികൾക്ക് പഠിക്കാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ജയശ്രീ ഗോപിദാസ്, T J Mohanan, Shakeela Naseer, B D O Sajeesh S, വ്യവസായ വികസന officer Faisal K K, E D club coordinator റാണി അൽഫോൻസ ജോസ് തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Ponkunnam.